ഒരു പുതിയ ചിന്ത വന്നു, അതൊന്ന് പകർത്തിക്കോട്ടെ. ഇങ്ങനെ പ്രാർത്ഥിക്കാനിരുന്നപ്പോൾ പതിവ് പോലെ ചോദ്യങ്ങൾ വരുമല്ലോ, ആരെ പ്രാർത്ഥിക്കണം, എന്തിനെ പ്രാർത്ഥിക്കണം എന്നൊക്കെ എപ്പോഴും നല്ലൊരു വ്യക്തമായ ധാരണ ഇല്ലല്ലോ. അപ്പോൾ എൻ്റെ ആത്മാവ് അല്ലെങ്കിൽ പരമാത്മാവിൻ്റെ അംശം എന്നൊക്കെ പറഞ്ഞൊക്കെ നോക്കിയിട്ട് ഒടുവിൽ ഒരു ഇന്ന് എന്നെത്തിയ ഒരു ഉത്തരം എന്തെന്ന് വെച്ചാൽ പരമാത്മാവിൻ്റെ അംശം തന്നെയാണ്. പരമാത്മാവെന്ന് പറയുന്നത് നമുക്ക് ഭാവന പോലും ചെയ്യാത്തത്ര വിശാലമായ വലുതായ ഒരു രൂപമാണ്. ആ പരമാത്മാവിൻ്റെ ശരീരത്തിലെ ഒരു തന്മാത്രയാണ് ഞാൻ എന്ന് ഒരു ചിന്ത വന്നു. ഒരു നൂറ് വർഷം ഒരു മനുഷ്യായുസ് എന്ന് പറയുന്നത് കൂടിപ്പോയാൽ നൂറ് വർഷമല്ലേ മാക്സിമം, ഒരു അറുപത് എഴുപത് എൺപത് എന്നൊക്കെ പറയാം ശരാശരി. അപ്പോൾ അത്രയും കാലം ദൈർഘ്യമുള്ള ഒരു വെറും തന്മാത്ര മാത്രമാണ് ഞാൻ. ഞാനല്ല, ഈ കാണുന്ന സകല ചരാചരങ്ങളും അങ്ങനെയുള്ള കൊച്ചു കൊച്ചു തന്മാത്രകൾ ഓരോ ആ പരമാത്മാവിൻ്റെ ശരീരത്തിന് ഉപയോഗപ്രദമായ രീതിയിൽ അവ ഉണ്ടാവുന്നു, നശിക്കുന്നു. ചെടികളായാലും പുഴുക്കളായാലും പൂക്കളായാലും ഈ ഒരു തന്മാത്രയെ പരിപോഷിക്കാനായിട്ട് വേറൊരു തന്മാത്രയെ സൃഷ്ടിക്കും. ഇപ്പം മനുഷ്യ മനുഷ്യരെ രക്ഷിക്കാനായിട്ട് സസ്യങ്ങൾ, പഴങ്ങൾ, പഴവർഗ്ഗങ്ങൾ, പോരാത്തതിന് കോഴി, ആട് ഒക്കെ ഭക്ഷിച്ചാണ് ആ തന്മാത്ര നിൽക്കുന്നത്. ആടുകൾ വേറൊന്നിനെ വേറൊരു അതിലും ചെറിയ തന്മാത്രകളെ, സിംഹങ്ങൾ മനുഷ്യരെ, അങ്ങനെ പല അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ തന്മാത്രകളിലൂടെ ഊർജങ്ങൾ നിലനിർത്തി പരിപോഷിപ്പിക്കുന്നത് പരമാത്മാവിനാണ്. അപ്പം പരമാത്മാവിൻ്റെ അംശ ശരീരത്തിലെ ചെറിയ ചെറിയ തന്മാത്രകളാണ് നാമെല്ലാം. അതിലങ്ങനെയുള്ള ഒന്നിലെ ഒരു ചെറിയ തന്മാത്രയാണ് ഈ ഞാനിവിടെ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുന്നത് ഞാൻ എന്തോ ആണെന്നുള്ളത്, എന്തോ ആണെന്നല്ല ആരാണെന്നൊക്കെ അറിയുന്നത് ഒന്നുമല്ല എന്നുള്ളതാണ്. ഇപ്പം ഏത് നിമിഷവും പൊട്ടിത്തകർന്നു പോകാമെന്നുള്ളൊരു നീർക്കുമിള ആണ് എൻ്റെ ജീവനും എൻ്റെ ജീവിതവും ഒക്കെ. ഒന്നുമല്ലാതായി. ആൻസർ ഇതാണ്, പരമാത്മാവിൻ്റെ ശരീരത്തിലെ ഒരു കൊച്ചു തന്മാത്ര. അപ്പോൾ നമുക്ക് ദുഃഖങ്ങൾ, നിരാശകളൊക്കെ ഉണ്ടാകുന്നതിന് പ്രധാന കാരണം എന്തെന്ന് വെച്ചാൽ പരമാത്മാവ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് പരമാ പരമാത്മാവിൻ്റെ ശരീരത്തിലെ തന്മാത്രകളാകുമ്പോൾ പരമാത്മാവിന് ഉപകാരപ്പെടുന്ന രീതിയിൽ നമ്മൾ നമ്മളെ നമ്മൾ ജീവിക്കേണ്ടി നമ്മുടെ ജീവൻ ആ രീതിയിലാണ് പരുവപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതിന് വേറിട്ട് നമ്മൾ വേറെ വഴിക്ക് പോകുമ്പോഴാണ് നമുക്ക് നിരാശകളുണ്ടാകുന്നത്. കാര്യം അതല്ല നമ്മുടെ വഴി. നമ്മുടെ ഈ തന്മാത്രയുടെ സൃഷ്ടി അല്ലെങ്കിൽ ജോലി, കടമ എന്നൊക്കെ പറയുന്നത് ദൈവം തന്നെ നിശ്ചയിച്ചിരിക്കുന്ന കുറേ കാര്യങ്ങളാണ്. അപ്പോൾ അതിന് വിപരീതമായിട്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോഴാണ് നമുക്ക് ദുഃഖങ്ങളും നിരാശകളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് സൂക്ഷ്മ കുറച്ചൊന്ന് ചിന്തിച്ചാലറിയാം, നമുക്ക് വന്നു ചേരുന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്നൊരു, അത് കഷ്ടപ്പാടുള്ളതായാലും നമ്മൾ വിചാ നമ്മൾ ആഗ്രഹിക്കാത്തതായിരുന്നാലും അത് നന്നായി ചെയ്ത് തീർക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം അല്ലെങ്കിൽ സമാധാനം, മറ്റുള്ളവരുടെ കർമ്മങ്ങളെ ഫോളോ ചെയ്യുകയോ അനുകരിക്കുകയോ ഒക്കെ ചെയ്ത് അങ്ങനെ കിട്ടുമ്പോൾ കിട്ടുകയില്ല, ഒരിക്കലും കിട്ടാനിടയില്ല. കാര്യം അപ്പോൾ ആ അസ്വസ്ഥത വരുമ്പോൾ, അതൃപ്തി വരുമ്പോൾ തന്നെ അറിയാം നമുക്ക് അത് നമ്മുടെ കർമ്മപഥമല്ല എന്ന്. അപ്പോൾ സൃഷ്ടികർത്താവ് നമുക്ക് നമുക്കായി നീക്കി വെച്ചിരിക്കുന്ന റോള് നമ്മൾ ചെയ്യുക, ആ വിടവ് നികത്തുക, അത് മാത്രമേ ഉള്ളൂ നമുക്ക് ചെയ്യാവുന്നത്, ചെയ്യാനാവുന്നതും ചെയ്യേണ്ടതും ഒക്കെയുള്ള കാര്യങ്ങൾ. എന്നിട്ട് സമാധാനമായിട്ടിരിക്കുക. അപ്പോൾ സമാധാനം കിട്ടും, ശാന്തി കിട്ടും.